ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഞാനിപ്പോൾ വന്നേക്കുന്നത് ബി ബി ഹൗസിൽ ഇന്നലെ നടന്ന ഒരു ടാസ്കിൻ്റെ അടി അടി അടിസ്ഥാനപരമായ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാനാണ്. അത് യോജിക്കാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇന്നലെ നമ്മുടെ കിരീട ടാസ്ക് എന്ന് പറഞ്ഞൊരു ടാസ്ക്, ആ തൊപ്പി വെച്ച ടാസ്ക് ഉണ്ടായിരുന്നില്ല. അതിൽ ക്യാപ്റ്റൻ ആ ഒരു ടാസ്കിൽ ക്യാപ്റ്റൻ ആ ഒരു ഇതിൽ അവരെ ലീഡറായിട്ട് നിന്നിരുന്നത് നൂറയായിരുന്നു. നൂറയും അഭിലാഷും ബെന്നിയുമായിരുന്നു. പക്ഷേ ഇവ രണ്ടുപേരും കൂടെ അത്രയും ഈ നൂറയുടെ കൂടെ നൂറ മാത്രം ഒറ്റയ്ക്ക് നിന്നത് കൊണ്ടല്ല ആ എന്താ പറയുക ആ ഒരു കിരീടം ഇവർക്ക് കയ്യിലായത്. അവർ മൂന്ന് രണ്ട് പേരും കൂടെ, അതിൽ ബെന്നി ആയാലും അഭിലാഷ് ആയാലും അത്രയും രീതിയിൽ ഈ വേറെയുള്ള ആൾക്കാരോട് ഫൈറ്റ് ചെയ്താണ് അത്രയും രീതിയിൽ സംരക്ഷിച്ച് അത് കൈ വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു രീതി കാണിച്ചത് നൂറയോട് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക മോശപ്പെട്ട രീതിയാണെന്ന് തന്നെ പറയാം. കാരണം ഒരു പവറ് നമ്മുടെ ബെന്നിക്ക് കൊടുത്ത്, അതായത് ഫാമിലിയെ കൊണ്ടുവന്ന് മൂന്ന് ആഴ്ച അവിടെ താമസിക്കാനുള്ള ഒരു പവറ് ബെന്നിക്ക് കൊടുത്ത്, അന്നേരം അതിനവൾ സമാനമായി അവൾക്ക് ഫാമിലി ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അതിനൊരു മറുപടി. പിന്നെ രണ്ട് പവറുകൾ കൈ വെച്ചേക്കാം, അത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, അവൾക്കും ആദിലേക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവർ ആ പവർ കൈ വെച്ചേക്കുന്നതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതൊരു മോശപ്പെട്ട രീതി കളിയെന്ന് തന്നെ പറയാം. കളിച്ച് നേടിയാൽ കൂടെ നിൽക്കുന്നവരെ കൂടെ ഹെൽപ്പ് ചെയ്യുക, അല്ലാതെ പാർട്ട്ണറെ ഹെൽപ്പ് ചെയ്യാനല്ല അവിടെ വന്നിരിക്കുന്നത്. അവൾ അതിന് വേണ്ടിയിട്ടാണ് അത് വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ വളരെ മോശപ്പെട്ടു. ഇപ്പോൾ നൂറയ്ക്കും അതിലേക്ക് നല്ല രീതിയിൽ വോട്ടിങ്ങനെ കയറിക്കൊണ്ട് വരികയാണ്. പക്ഷേ അവർ ചെയ്യുന്ന ചില പ്രവർത്തികളും കൂടെ അവിടെ ഉണ്ട്. അവർ എന്താ പറയുക, അവർ നല്ല കുഞ്ഞുങ്ങളൊന്നുമായിട്ടല്ല അവിടെ നിൽക്കുന്നത്. നമുക്ക് നല്ല വൃത്തിയായിട്ട് ഈ കളികൾ കാണുമ്പോൾ തന്നെ അറിയാം. പ്രത്യേകിച്ച് നൂറ വായി വരുന്ന മൊത്തം അങ്ങ് വടക്കേ അറ്റത്തെ ഭാഷകൾ തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് വളരെ മോശപ്പെട്ട രീതി തന്നെയാണെന്ന് പറയാം. അപ്പം ഇതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇപ്പം എനിക്കിതാണ് ഗേസ് പറയാനുള്ളത്. അതിനടുത്തൊരു അപ്ഡേഷൻ ഉടനെ വരാം. Okay, bye bye, tata.